ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് കുയ്യപ്പത്തിന് ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് പച്ചരി ഒരു എട്ട് മണിക്കൂറെങ്കിലും കുതിർക്കാൻ വേണ്ടി വെക്കണം. കുതിർച്ച് കഴിഞ്ഞ് കുതിർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അധികം വെള്ളമൊന്നും ചേർക്കാതെ അത് അരച്ചെടുക്കണം. അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ഇത്രയും തിക്നെസ്സെങ്കിലും നമുക്ക് അരച്ച മാവ് വേണം. മധുരത്തിന് വേണ്ടി നിങ്ങൾക്ക് എത്രയാണോ ശർക്കര വേണ്ടത് അത്രയും ശർക്കര എടുത്തിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കണം. ശർക്കര ഉരുക്കിയാൽ അതിലുള്ള കച്ചറ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് ശർക്കരയിലധികം കച്ചറ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുത്ത ആ പാനി പാനി ചൂടോടുക്കെ തന്നെ നമ്മുടെ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ ആ മാവിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു കപ്പ് മൈദപ്പൊടിയാണ്. ഈ ഒരു പാത്രത്തിൻ്റെ അളവിലുള്ള മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് മാവ് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഏലക്കായി, വലിയ ജീരകം, തുള്ളി മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടി ഇട്ടതാണ്, പെരുംജീരകം, അതേപോലെ നമ്മൾ കറുത്ത എള്ളുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ മാവിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര ഉരുക്കിയത് ചൂട് കൊടുക്കെ തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ ശർക്കര കച്ചറ ഉണ്ടാകും, അപ്പോൾ അടി ഒഴിച്ച് കൊടുക്കരുത്. അടി അരിച്ചിട്ടാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം ഉരുക്കുമ്പോൾ ശർക്കരൻ്റെ അടിയിലുള്ള കച്ചറ പൊങ്ങി വരും. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ആ നേരത്തെ മൈദപ്പൊടി എടുത്ത അതേ പാത്രത്തിൻ്റെ അളവിൽ ഒരു പാത്രം റവയാണ്. റവ ഇതിലേക്ക് ടേസ്റ്റ് കൂട്ടാൻ പറ്റിയ സാധനമാണ്. ഇതിലേക്ക് ചെറിയ പാളയംകോടൻ പഴമൊക്കെ ചേർക്കണവരുണ്ട്. ചേർക്കുന്നവർക്ക് ചേർക്കാം. ഇതിൽ ചേർത്തിട്ടില്ല. ചേർക്കാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണിത്. അതിട്ടിട്ട് നമ്മൾ നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ സ്പൈസസൊക്കെ ചൂടാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏലക്കായി ചൂടാക്കിയെടുക്കുക. അതേപോലെ ഏലക്കായി ചൂടാക്കിയെടുക്കുക. നല്ലോണം ചൂടായതിൻ്റെ ശേഷം നമ്മുടെ എന്താണ് പെരുംജീരകം ഇട്ട് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. നമുക്ക് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറുങ്ങനെ ഒന്നത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും ഒന്ന് നല്ല ചൂടാക്കി എടുക്കുക. അതേപോലെ നമ്മളെടുത്ത് വെച്ച കറുത്ത എള്ളില്ലേ, അതൊന്ന് സെപ്പറേറ്റ് ആയിട്ട് മറ്റേത് കോരി മാറ്റിയതിന് ശേഷം ഇത് സെപ്പറേറ്റ് ആയിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ ചെറു ചൂടാക്കി വെച്ച എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എള്ള് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുക. ഇത് പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക. ചിലർ വേറെ രീതിയിൽ ഉണ്ടാക്കും. ഞാൻ ഞങ്ങളിങ്ങനത്തെ രീതിയാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ നമ്മൾ സ്പൈസസ് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഏലക്കായും അതേപോലെ പെരുംജീരകം നമ്മൾ വറുത്ത് വെച്ചിരുന്നല്ലോ, അത് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം ക്രഷ് ചെയ്യണ്ട, ചെറുങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ മിക്സിയിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഏലക്കായും പെരുംജീരകം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തേങ്ങ ചെറിയ കൊത്താക്കിയിട്ട് നമ്മൾ തേങ്ങ കൊത്തെടുത്ത് എടുക്കുക. എന്നിട്ട് അത് നമുക്ക് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരു ചട്ടിയിൽ ചൂടാക്കിയതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തിട്ട് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആ മാവിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കണം. ഈ കുയ്യപ്പം ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഇതേപോലെ ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. കാരണം എല്ലാ മറ്റേ കുയ്യപ്പത്തിനെക്കാട്ടിയൊക്കെ പഴം ചേർക്കുന്നതിനെക്കാട്ടിയൊക്കെ നല്ല ടേസ്റ്റാണ് ഈ കുയ്യപ്പം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് വല്ല അധികം പണിയില്ല, എന്നാൽ നല്ല ടേസ്റ്റിൽ നമുക്ക് കുയ്യപ്പം കഴിക്കുകയും ചെയ്യാം. ഇനി നമ്മൾ കുയ്യപ്പം ചുട്ടെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കുയ്യപ്പച്ചട്ടി എടുത്ത് നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എല്ലാ ഇതിലേക്കും ഓയിൽ പാർന്ന് ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ച മാവ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ ഓരോ കുഴിയിലേക്കും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കുയ്യപ്പം തിരിഞ്ഞ് വരും. നല്ല കുയ്യപ്പാണെങ്കിൽ കുയ്യപ്പം തന്നെ മറിഞ്ഞ് വരും. എന്താണ് നമ്മൾ തിരിച്ചിടേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മളൊന്ന് മറിച്ച് കൊടുക്കണം, കാരണം റെഡിയാവാൻ. ഇത് അത്രയും സോഫ്റ്റായ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുയ്യപ്പമായിരുന്നു. എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അങ്ങനെ ബാക്കിയുള്ള ഭാഗമൊക്കെ ഞാൻ ബാക്കിയുള്ള മാവൊക്കെ ഞാൻ എല്ലാത്തേക്കും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് കുറേ ട്രിപ്പ് ഒഴിച്ചിട്ടാണത് മാവ് ഫുള്ളായത്. കാരണം അത്യാവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി ഞാൻ ഉണ്ടാക്കിയിരുന്നു. പിന്നെ അതിൻ്റെ ബാക്കിയൊക്കെ കണ്ടോ മറിഞ്ഞു വന്നിട്ടുള്ളത്. മറിയാത്ത ഭാഗം ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്, എല്ലാ സൈഡും ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് രണ്ട് സൈഡുമായി കിട്ടിയാൽ തന്നെ ഇതാ കണ്ടോ, നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുയ്യപ്പം റെഡിയാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നല്ല വ്യത്യസ്ത ടേസ്റ്റാണ്.